ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്നൊരു അടിപൊളി സാൻഡ്വിച്ചിന്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ആദ്യം നമുക്ക് മയോണൈസാണ് ചെയ്തെടുക്കേണ്ടത്. അതിനൊരു പാല് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ചെറുങ്ങനെ ചൂടാകുമ്പോൾ നമ്മൾ ഒന്ന് പതച്ച് വരുമ്പോൾ ഇതിനകത്ത് കുറച്ച് ഒന്നുകിൽ വിനെഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഒഴിക്കുക. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ തരിതരിയായിട്ട് വരുമ്പോൾ നമ്മളതൊന്ന് അരിച്ചെടുക്കുക. അടുപ്പത്ത് നിന്നെടുത്തിട്ട് നന്നായി ഒന്ന് അരിച്ചൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു ജാറിലിട്ടു അതിന്റെ അകത്ത് കുറച്ച് ചെറുനാരങ്ങ നീര് അരിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി ചേർത്തു, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. കുറച്ച് കുറച്ചടിച്ചാൽ മാത്രം പോരാ, കുറച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതേപോലെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാല് തരം വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന്റെ അകത്തേക്ക് ആ നമ്മൾ ചെയ്ത് വെച്ച മയോണൈസും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു ബന്നാണ്. ബർഗർ ബന്നെന്ന് പറഞ്ഞിട്ട് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കല്ലിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്ത് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിങ്സ് എല്ലാം നല്ല നന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അങ്ങനെ ഇതുപോലെ ബാക്കിയുള്ള ബന്നും കൂടി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു അടിപൊളി സാൻഡ്വിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറിയ കച്ചപ്പിന്റെ കൂടെ ചേർത്തിട്ട് കഴിക്കാം. ചായക്കൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. രസമുണ്ടല്ലേ? അപ്പം നമുക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഇത് ഈ വീഡിയോ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറയണം. ഓക്കെ.